നമ്മുടെ എംഎസിന്റെ നാച്ചുറൽ സ്കിൻ കെയർ ഓയിലിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. ഒരു വയസ്സുള്ള കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ ആണിനും പെണ്ണിനും യൂസ് ആക്കാന്നുള്ളതാണ് നമ്മുടെ എംഎസിന്റെ സ്കിൻ കെയർ ഓയിലിന്റെ പ്രത്യേകത.
ക്യാരറ്റ്, ബീട്രൂട്ട്, മഞ്ചിഷ്ട, ഇരട്ടി മധുരം, തെച്ചിപ്പൂവ്, റോസാപ്പൂവ് തുടങ്ങിയ അനേകം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, കണ്ണിനടിയിലെ കറുപ്പ്, കഴുത്തിലെ കറുപ്പ്, ലിപ്സിലെ പിഗ്മെൻറ്റേഷൻ, അണ്ടർ ആംസിലെ കറുപ്പ്, കൈമുട്ടുകളിലെയും കാൽമുട്ടുകളിലെയൊക്കെ ഡിസ്കളറേഷൻ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് ഈ ഒരു ഓയിൽ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരൊറ്റ ബോട്ടിൽ മതി. ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രായപരിധിയില്ലാതെ എല്ലാവർക്കും യൂസ് ആക്കാവുന്നതാണ്.
നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ലൈസൻസ്ഡ് ആണ്, ISO and GMP certified ആണ്, NABL accreditation ഉള്ള ലാബ് ടെസ്റ്റും കൂടെ കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ വയസ്സുള്ള കുട്ടികൾ മുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി ഇതെല്ലാം കണ്ടിട്ട് പ്രവാസികൾക്ക് കിട്ടാൻ ഒരു വഴിയില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ഇപ്പോൾ യുഎഇയിലും മറ്റെല്ലാ GCC കൺട്രീസിലും അവൈലബിൾ ആണ്. യുഎഇയിൽ ക്യാഷ് ഓൺ ഡെലിവറിയും ഫ്രീ ഡെലിവറിയും ഉണ്ട്.
അപ്പൊ നമ്മുടെ എംഎസിന്റെ സ്കിൻ ഓയിലിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ ഇത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ കാണുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ആക്കാനായിട്ട് കഴിയും. ഇനി അതിന് സാധിക്കാത്തവർക്ക് മാത്രമായിട്ട് നമ്മൾ വാട്സപ്പ് നമ്പറും കൂടെ കൊടുക്കുന്നുണ്ട്.